ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ നെല്ലിൻ്റെ പ്രായം ഏകദേശം ഏകദേശം അല്ല അറുപത്തഞ്ച് ദിവസമായിട്ടുണ്ട്. ഇനി നൂറ്റി ഇരുപത് ദിവസം നൂറ്റി ഇരുപത് ദിവസമാണ് കൊയ്യാൻ വേണ്ട സമയം. അപ്പോൾ ഇനി ഉള്ളത് കുറച്ച് കാലയളവ് കൂടിയേ ഉള്ളൂ. അപ്പം ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ നെല്ല് ഗർഭിണിയാണെന്ന് വേണം പറയാം. അതായത് അകക്കാമ്പ് വന്നിട്ടുണ്ടാവണം. തൊണ്ണൂറ് ദിവസമൊക്കെ ആകുമ്പം അത് പൂർണ്ണ കതിരിലേക്ക് എത്തും. പിന്നെ അത് വിളഞ്ഞാൽ മതിയാവും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ നമ്മളിപ്പോൾ നിൽക്കുന്നത് ക്രോസ് ബണ്ടെന്ന് പറയും. അതായത് വടക്കേറായിരം പാടത്തിൻ്റെയും തെക്കേറായിരം പാടത്തിൻ്റെയും നടുക്കൂടൊരു ബണ്ടുണ്ട്. നമ്മളവിടെ ക്രോസ് ബണ്ടെന്നാണ് പറയുക. ആ ബണ്ടിലാണ് നിൽക്കണേ. ഇതിൻ്റെ നടുക്കോട്ട് മാറി രണ്ട് കുഴികളുണ്ട്. അതായത് പണ്ട് ഈ ബണ്ട് പിടിക്കാൻ വേണ്ടി അവിടെ നിന്ന് ചെളിയെടുത്ത കുഴികളാണ്. ആ കുഴിയിലവിടെ നമ്മൾ കൂട് വെക്കാൻ പോവുക. അതായത് വെള്ളം പറ്റിയ സമയത്തൊക്കെ പിടിച്ചതിന് ശേഷിപ്പുള്ള വരാലുകളൊക്കെ നന്നായിട്ട് മുഴുത്തിട്ടുണ്ടാവും, കാര്യങ്ങൾ മുഴുത്തിട്ടുണ്ടാവും. അത് പിടിക്കുക എന്നുള്ളതാണ് പദ്ധതി. അപ്പോൾ ദേ നമ്മുടെ ഇത് പ്രൈവറ്റ് ഏരിയ ആണ്. അതായത് നമുക്ക് കൃഷിയുള്ള ഏരിയ തന്നെയാണ് നമ്മൾ കൂട് വെക്കുന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളങ്ങോട്ട് പോവുകയാണ്. ഇവിടുന്ന് ഒരു മുക്കാൽ കിലോമീറ്റർ, ഏകദേശം എഴുന്നൂറ്റമ്പത് മീറ്റർ നടക്കണം. നടന്നേ എന്നാലേ കുഴിയുടെ അവിടെ ചെല്ലാൻ പറ്റത്തുള്ളൂ. വേറെ കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷമാണോ കഴിഞ്ഞ മുമ്പത്തെ വർഷമാണോ ഓർമ്മയില്ല, നമ്മുടെ കാല് മുറിഞ്ഞത് അവിടെ വെച്ചായിരുന്നു. പത്ത് പതിനഞ്ച് സ്റ്റിച്ചൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു കരുതൽ നമുക്കുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് പോവാം. ക്യാമറാമാൻ ചൂണ്ടയൊക്കെ എടുത്തിട്ടുണ്ട്. രണ്ട് കൂടും അങ്ങേരെ കൊണ്ട് ചുമപ്പിക്കണം.
വരാൽ പിടിക്കാം അല്ലേ?
ആരാലും കിട്ടുമെങ്കിൽ നടന്നോ. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കൂട് വെക്കാൻ വന്ന കുഴി ഇതാണ്. ഇതുണ്ടോ, എന്ത് മനോഹരമാന്ന് നോക്കി. പോള പൂത്ത് നിൽക്കുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് കുട്ടനാടൻ കുറിഞ്ഞിന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ട് വേണം കൂട് വെക്കാൻ. നമ്മൾ ഈ കുപ്പി ഇടുന്നത് പലവട്ടം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, പുതിയ പ്രേക്ഷകർക്ക് വേണ്ടിയാണ്. അതായത് ഇതിനകത്ത് മീൻ കയറിയാൽ വരാൽ, കാരി, ചെമ്പല്ലി പോലുള്ള മീനുകൾ എയറെടു മേളിൽ നിന്ന്, അതായത് വാട്ടർ ലെവലിൽ നിന്ന് എയറെടുക്കുന്ന കൂട്ടത്തിലാണ്. അങ്ങനെ എടുക്കുന്നില്ലെങ്കിൽ മീൻ ചത്തുപോകും. അപ്പോൾ കൂട് മുങ്ങിയിരുന്നാൽ നമ്മൾ മീൻ നമുക്ക് ചിലപ്പോൾ ആണെങ്കിൽ ചത്ത് ചീയാതെ കിട്ടും, ചിലപ്പോഴാണെങ്കിൽ ചീഞ്ഞു പോവും വരാൻ താമസിച്ചാൽ. അത് നമുക്ക് ഉപകാരപ്പെടാൻ വേണ്ടി കൂടിയാണ് നമ്മൾ ഈ കൂടിനകത്ത് കുപ്പിയിടുന്നത്. കുരുവിൽ കൂട് കൂട്ടാൻ തുടങ്ങി തോന്നുന്നല്ലേ ഇതിനെ?
സൗണ്ട് കേൾക്കുന്നുണ്ട്.
കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ ഈ തെങ്ങയിലൊക്കെ മൊത്തം കൂട് കൂട്ടി കിടന്ന് ആടും കുരുവി.
താമരക്കോഴിനെ ക്ഷീണിച്ചിരിക്കുമെന്ന് തോന്നുന്നല്ലേ?
എന്നെ ഭംഗിയാ നോക്കിയേ. അടുത്ത് വരുന്തോറും എൻ്റെ ഗ്ലാമർ കൂടി വരും.
നല്ല വെയിലുള്ള പറഞ്ഞു
തിളങ്ങുന്നില്ലല്ലേ?
നിന്ന് തിളങ്ങും.
സൂക്ഷിച്ച് നടക്കണം. ഇവിടെ കാല് കാണാം, പോള കയറി കിടക്കുന്ന കാരണം കാണത്തില്ല. രണ്ടര കിളി ചത്ത് കിടക്കുന്നു. പൊന്മാൻ രണ്ടെണ്ണം പിരിഞ്ഞു പോയി.
ഈ കിടക്കുന്ന കിങ് ഫിഷറാ. ഇതാണ് പേരത്തത്ത.
താമരക്കോഴിക്ക് പാടത്ത് കയറാതിരിക്കാൻ വേണ്ടിയാണ് വല കെട്ടിയത്.
ഇത് പേ അതെ,
പക്ഷെ അതിൽ പാവം
കിങ് ഫിഷറും പൊന്മാൻ.
പൊന്മാൻ ഈ ഇറമ്പിക്ക് വെച്ചാൽ മതിയോ?
അച്ചോ, ഇതുണ്ടല്ലോ, ആഴമുണ്ടല്ലോ.
ഒരു പോള കളിച്ചാൽ പോരെ? ആ, അപ്പോൾ നമ്മൾ കൂട് വെക്കുന്നത് ഇങ്ങനെയാണ്. ഏ ഇതിന് ചില പ്രത്യേകതകളൊക്കെ ഉണ്ട് കൂട് വെക്കുമ്പോൾ. അതായത് നമ്മളിങ്ങനെ കൂട് ഒളിപ്പിച്ച് വെക്കും, സൈഡുള്ളത് അടച്ചു വെക്കും. എന്നിട്ട് കൂടിരിക്കുന്നതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ കുറച്ച് ദൂരം ഇങ്ങനെ പായൽ തെളിച്ചിടും ഇങ്ങനെ. എന്നാൽ ഈ ഈ സൈഡിലൊക്കെ മീൻ ഏറെടുക്കാൻ വന്നാൽ നേരെ സഞ്ചരിച്ച് കൂട്ടി കയറണം. അങ്ങോട്ട് ഒഴുകി പോയിരിക്കാൻ വേണ്ടി വാല് വെച്ചിങ്ങനെ മടക്കിയിടണം. ഇതാണ് നമ്മൾ കൂട് വെക്കുന്ന സിസ്റ്റം. ഓക്കെ, നീ എവിടെ വെക്കുന്നത്? ഇതിന് പടിഞ്ഞാറ് സൈഡ് വെക്കാം അല്ലേ? ഇത് വടക്കേ സൈഡ് വെക്കാം അല്ലേ?
കൂടുതലാ
പ്രാരംഭഘട്ടത്തിലാന്ന് തോന്നുന്നല്ലേ?
ആ പ്രാരംഭ സീസൺ ആവുന്നേ ഉള്ളൂ. കൂടുതൽ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നാല് കൂട് വെച്ചിട്ടുണ്ട്. ബാക്കി എട്ടെണ്ണം കൂടെ വെക്കാനുണ്ട്. മൊത്തം ഇതുപോലെ തന്നെ അങ്ങ് വെക്കും. എന്നിട്ട് നാളെ രാവിലെ കാണാം മീൻ കിട്ടില്ല എന്നുള്ളത്. കഴുന്ന സമ്മതിക്കുകയാണെങ്കിൽ, അനുവദിക്കുകയാണെങ്കിൽ മീൻ കിട്ടാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ പ്രതീക്ഷയോടെ നാളെ രാവിലെ വരെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ രാവിലെ നമ്മുടെ ഇന്നലെ വെച്ച കൂട് നോക്കാൻ വന്നേക്കാണ്. നമുക്ക് പോയേക്കാം. ഏയ് അങ്ങ് ചെല്ലണം, അങ്ങാണ്. അപ്പോൾ രാവിലെ നമുക്കൊരു എക്സസൈസ് പോവും, നമുക്ക് മീൻ കിട്ടിയാൽ കറി പോവും. പോവാം. ആരോ വെള്ളം ഇടുന്നുണ്ടല്ലോടാ.
മൂന്നാം വളം മൂന്നാം വളം. ഈ വളം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇനി വളം ഇടണ്ടല്ലോ. പോയോ?
പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ചൂണ്ടയിട്ടിട്ടൊരു വരാൽ കിട്ടി, ചെറുതാണ്. ഏഹ് അപ്പോൾ നമുക്ക് പോയി നമ്മുടെ കൂട് നോക്കാം. അത് ചിലപ്പം ഇതിൻ്റെ മേളിൽ ഉള്ള പായലൊന്നും കാണൂല, അതൊക്കെ ഇടിച്ച് തെറിപ്പിക്കുന്ന സാധാരണ.
ഉറങ്ങിയിരിക്കുവാണോ? ഉറങ്ങുവാന്ന് തോന്നുന്നല്ലേ? ഉറക്കമാ.
ഇതിനകത്തൊന്നുമില്ല, ഭാഗ്യം കഴുന്ന പിടിച്ചിട്ടില്ല.
കാണിക്കുന്നില്ല. ഒരു ചെമ്പല്ലിയാണ്, ഒരു കല്ലടമുട്ടി. ഒരു നമ്മൾ കൂട് വെക്കാൻ ഒന്നോ രണ്ടോ ദിവസം വൈകിപ്പോയി എന്നാണ് നമ്മൾ കരുതുന്നത്. കാരണം പാടത്ത് വെള്ളം കയറ്റുന്ന ദിവസം വേണം കൂട് വെക്കാൻ. ഏ അപ്പോഴാണ് മീനൊരു ഉന്മാദം ഉണ്ടാവുക. ഇപ്പോൾ പാടം വെള്ളം പറ്റിക്കുന്ന ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം വെള്ളം കയറ്റി, ആഴ്ച വീക്കെൻഡിൽ വെള്ളം കയറ്റും. പിന്നെ ആഴ്ച തുടക്കമാകുമ്പം വെള്ളം പറ്റി തുടങ്ങും. രണ്ട് ദിവസം മൂന്ന് ദിവസം ഉണക്ക് കിട്ടും നെല്ലിന് കേട്ടോ. ഇതിനപ്പുറത്തോട്ടൊരെണ്ണമുണ്ട്, അതിനകത്തോടെ തന്നെ പോകാം. ഇതെപ്പോഴും വെള്ളം കയറി ഇറങ്ങി വെള്ളം കയറി ഇറങ്ങി കിടക്കുന്നതുകൊണ്ട് ഈ കാട്ടിൽ അങ്ങനെ ഇഴജന്തുക്കൾ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഓ, കഴിഞ്ഞ പിടിച്ചെന്ന് തോന്നുന്നു, മൂടും കുത്തി കിടക്കുന്നു.
ആ
വേണ്ട, അതുണ്ടോ?
അപ്പുറത്തോ?
ആ, കഴിഞ്ഞ പോകുന്ന പാത്താ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. ഒന്നുമില്ല, അത് പോയി നോക്കിയിട്ട് വരട്ടെ. ഇവിടെ നിന്നേ
മീനുണ്ടായിരുന്നായിരിക്കും അതിനകത്ത്.
മീനുണ്ടായിരുന്നായിരിക്കണം. അല്ലേ മീനടിച്ച് പൊക്കി വെച്ചേക്കുവാണെന്ന് അറിയത്തില്ല. ഓ, നാക്കൊന്നും കൈയിട്ടിട്ടില്ലടാ, അത് മീനാ.
മീനാണോ?
ഒരു വരാൻ
അയ്യോ, ഒരാളാണോ പൊക്കിക്കൊണ്ട് പോയത്?
ഒരാളാ പൊക്കി വെച്ചത്. നമ്മൾ കവർ പറ്റി കുത്തുന്നില്ലല്ലോ, അതായിരിക്കും.
ആ
ഇപ്പൊ രണ്ട് വരാല്, ഒരെണ്ണം ചൂണ്ടയടിച്ചത്, ഒരെണ്ണം കൂട്ടി കിട്ടിയത്.
കൂട്ടി കിട്ടിയത്.
അവിടെ മീൻ അടിച്ചു കേട്ടോടാ.
ആ
വെള്ളം കയറുന്ന ദിവസമാണ് ഇതിനെ മീനാ.
റെഡിയാ. ഇനിയിപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഞായറാഴ്ച വെള്ളം കയറുമല്ലോ.
ആ, ഓ
നല്ല ആഴമുണ്ടല്ലേ?
ഇവിടെ ആഴമുണ്ട്. നേരത്തെ അറിഞ്ഞ ഞാനിവിടെ കൂട് വെച്ചേനെ.
കുളയൊക്കെ വിരിയാൻ തുടങ്ങി കേട്ടോ. ഇതേ പുതിയ പുതിയതാണ് ഈ വിരിയുന്നത്. ഇന്നലത്തെ എല്ലാം വാടിപ്പോയി.
ആ ഇല്ല, മേളിലൊരു തടവമ്പഴം കണ്ടപ്പോൾ എനിക്ക് ഉള്ള പോലെ തോന്നി.
കയറുമല്ലോ അത്.
പിന്നെ അതിനകത്തൊരു സൗണ്ട് കേട്ടാ അപ്പുറം കുപ്പിയിലടിച്ചാന്ന് തോന്നുന്നു.
കുപ്പിയിലാണോ?
ആ കുപ്പിയിലടിയ സൗണ്ടാ അത്.
ആണോ?
ആ കൂട്ടിക്കിടന്നിട്ടേ കൂട്ടിക്കിടക്കുന്ന കുപ്പിക്കിട്ട് അടിച്ച സൗണ്ടാണ് കേൾക്കുന്നത്.
ആ കൂട്ടില്ല.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്കിനി ഏഴ് കൂട് കൂടെ പൊക്കാനുണ്ട്. എവിടെങ്കിലുമൊക്കെ എന്തെങ്കിലും കൂടെ കാണുമായിരിക്കും.
തന്നെ ഇതൊക്കെ വലിച്ചിട്ടേ.
ഇതിങ്ങനെ വെച്ചിരുന്നേ. ആ ഇവിടെ ഇത് കഴിഞ്ഞ് ഈ കാടിനപ്പുറം
ആ രക്ഷയാന്ന് തോന്നുന്നത്.
നാളത്തേക്ക് വെച്ചേക്കുമായിരിക്കും. അതിലേ വാ.
ഇതുണ്ടോ, നിർമ്മാണം ഏകദേശം പൂർത്തിയായെന്ന് തോന്നുന്നു. അതിൻ്റെ വാലൂടെ ഇങ്ങനെ വലിച്ചുണ്ടാക്കിയിടണം. ഇതിലേ ഇതിലേ ഇങ്ങനെ കയറി ഇവിടെ പോ മുട്ടയിടുന്നത് ഈ ഭാഗത്ത്.
മുടിഞ്ഞ എഞ്ചിനീയറാ പുള്ളി.
അതൊന്നും വലിച്ചു കീറാൻ പറ്റത്തൊന്നുമില്ല.
വലിച്ചു കയറാൻ പറ്റുന്ന തന്നെയല്ല, അതിനകത്തൊരു തുള്ളി വെള്ളം വീഴത്തില്ല.
ക്യാമറ നടന്നു.
നമ്മളെ നമ്മളെന്നാ ഉണ്ടാക്കിയാലും എവിടെയെങ്കിലും ഒരു ചെറിയ വെള്ളം വീഴുമല്ലോ. പെട്ടെന്ന് വിരിഞ്ഞല്ലേ?
പെട്ടെന്ന് വിരിഞ്ഞു, പോള വിരിഞ്ഞു,
പെട്ടെന്നാ വിരിഞ്ഞോ?
പെട്ടെന്നാ വിരിഞ്ഞ്. എൻ്റെ അമ്മ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇടയ്ക്ക് പറഞ്ഞായിരുന്നല്ലോ, അതായത് വെള്ളം കയറുന്ന ദിവസങ്ങളിലാണ് നമുക്ക് സാധാരണ മീൻ കിട്ടാറ്. ഇതിപ്പോൾ വെള്ളം പറ്റുന്ന ദിവസങ്ങളാണ്. നമ്മൾ കൂട് വെക്കാൻ രണ്ട് ദിവസം താമസിച്ചു പോയി. ഈ ആഴ്ച ഇങ്ങനെ അങ്ങ് പോവും, കൂട് ഇവിടെ തന്നെ ഇരിക്കുകയല്ലേ. അടുത്ത ആഴ്ച വെള്ളം കയറുന്ന അവസരത്തിൽ നമുക്ക് മീൻ കിട്ടും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഏയ് നമ്മൾ പറഞ്ഞില്ലേ, അതായത് നമുക്ക് കറിക്കെങ്കിലും മീൻ കിട്ടുമെന്നാണ് പറഞ്ഞിരുന്നത്. നമുക്ക് കറിക്കുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. മൂന്ന് വരാൽ, ഒരു ചെമ്പല്ലി, ഒരു കുടുംബത്തിന് നല്ല സുഖമായിട്ട് കൂട്ടാൻ പറ്റുന്ന മീൻ കിട്ടിയിട്ടുണ്ട്. ഇത് മൂന്നും കൂടെ ഒരു ഒന്ന് മുന്നൂറ് ഒക്കെ കാണാനാണ് സാധ്യത. ഒരു കിലോ മുന്നൂറ് ഗ്രാം. അത് എക്സ്പീരിയൻസ് കൊണ്ട് പറയുന്നതാണ്, ചിലപ്പോൾ അങ്ങനെ വരാനാണ് സാധ്യത. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾ വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോയിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതിന് വരെ ടാറ്റാ ബൈ ബൈ. നല്ല അടിപൊളി ഒരു വർക്കൗട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ തോടും ചാലും ഒക്കെ നീന്തി കയറി കാലിനും കൈക്കും നല്ല ഹാർട്ട് ബീറ്റും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്. ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് കലോറിക്കുള്ള വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ ബൈ.